ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ പരിപാടി ഉണ്ട് കേട്ടോ. ഞാൻ ഇന്നാണ് വീഡിയോ സെലക്ട് ചെയ്യുന്നത്. ഇത് ഇന്നലത്താണ് കേട്ടോ വീഡിയോ. എനിക്കറിയാം, ഞാൻ ലൈവിലൊക്കെ പറഞ്ഞിരുന്ന വീഡിയോ പിന്നെ എഡിറ്റ് ചെയ്തില്ലായിരുന്നു കേട്ടോ. അതാണ് ഇന്നലത്തെ ഇന്നത്തേക്കായി മാറിപ്പോയത്, അല്ല ടൈം വൈകിയത് കേട്ടോ. അങ്ങനെ ഇതാ ഫുൾ കാറ്ററിങ്ങാരെ ഏൽപ്പിച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് വല്ല നയിപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നുള്ളതാണ് വാസ്തവം കേട്ടോ. അങ്ങനെ പണി ഓരോന്നോരോന്നോല് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയിരുന്നു പരിപാടി. അതുകൊണ്ട് തന്നെ ആളുകൾ അതിന് മാത്രം ആളുകളൊന്നുമില്ല, ഞങ്ങൾ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ പരിപാടി ഗംഭീരമായിട്ട് കഴിഞ്ഞു കേട്ടോ. ഇത് വൈകുന്നേരത്താണ്, ഞാൻ ഫുൾ വീഡിയോസുകളൊന്നും എടുത്തില്ല കേട്ടോ. അപ്പം ഞാൻ എടുത്ത ക്ലിപ്പുകൾ മാത്രം കാണിച്ചു എന്ന് മാത്രം കേട്ടോ. ആ യായു ഇതാ കരുന്ന അതിൻ്റെ ഇടയിലൊന്ന് വീണ് പോയിട്ടോ. ഇനി വീണയിൽ കുറേ കരഞ്ഞ്, അപ്പോൾ കരഞ്ഞപ്പം എന്താ ഒക്കെ കഴിഞ്ഞ് ഇതാ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ലേശം ഒരു കലിപ്പൊക്കെ ഉണ്ട്, എന്നാലും അങ്ങനെ സോപ്പിങ്ങിൽ ഇങ്ങനെ കൊണ്ടെടുക്കാന്ന് മാത്രം. മൂപ്പര് കുറേ ചിരിക്കാനൊക്കെ കുറേ ഞാൻ കതിട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അതിൻ്റെ ഇടയിലൊക്കെ ഹാപ്പി ആയിട്ടോ മൂപ്പര് ആള് പാവാണ് കേട്ടോ. അങ്ങനെ ഇതാ മാറ്റി ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ മുന്നുള്ള ക്ലിപ്പ് കഴിഞ്ഞിട്ടോ അത് ഞാൻ വീഡിയോസ് വൈകുന്നേരം എടുത്ത് വെച്ചിരുന്നു. അപ്പം ഇതുപോലെ കാറ്ററിംഗുകാർ ഇതൊക്കെ ഫുൾ സെറ്റ് ചെയ്തിട്ടോ. പിന്നെ ഫുഡ് രാത്രിയാണല്ലോ, അപ്പോൾ പിന്നെ അപ്പം സെറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ വീഡിയോ ബാക്കി ഞാൻ പിന്നെ ഇടാം കേട്ടോ. അതിൻ്റെ വീഡിയോസ് ഫോണിലുണ്ടായി മുഴുവൻ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ.